പ്ലസ് ടുവിന് സയൻസ് സ്ട്രീമാണോ നിങ്ങൾ പഠിച്ചത്? ഫിസിക്സ് നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഫിസിക്സിൽ ലൈറ്റിൻ്റെ ചാപ്റ്റർ പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ ചാപ്റ്റർ വളരെ ഇഷ്ടത്തോടെ പഠിച്ചിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതേ ഇഷ്ടത്തോടെ എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Integrated M S C in Photonics. ഒരുപക്ഷെ മലയാളികൾ കൂടുതലും ഈ ഒരു കോഴ്സിനെ പറ്റി അറിഞ്ഞത് കുസാറ്റിലെ കാറ്റ് എന്ന എൻട്രൻസ് എക്സാമിലൂടെ ആയിരിക്കും. പ്ലസ് ടു പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരാൾക്ക് ഡയറക്റ്റായിട്ട് എം എസ് സി വരെ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് Integrated M S C in Photonics. അതായത് എന്താണ് photon? Fundamental unit of light എന്ന് വെച്ചാൽ ലൈറ്റുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഫോട്ടോണിൻ്റെ സാന്നിധ്യമുണ്ട്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ടെക്നോളജികളിലും light generation, light manipulation, detection തുടങ്ങിയ എല്ലാ പ്രക്രിയകളും ഫോട്ടോണുമായി ബന്ധപ്പെട്ടതാണ്. പ്ലസ് ടു കഴിഞ്ഞവർക്ക് Integrated M S C in Photonics എന്ന കോഴ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് മെറിറ്റ് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ എൻട്രൻസ് എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും. Health, safety and security, high quality manufacturing, lighting and energy services തുടങ്ങി നിരവധി മേഖലകളിലേക്കാണ് ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ കരിയർ സാധ്യതകൾ ഒരുങ്ങുന്നത്. ഇത് മാത്രമല്ല, laser surgery, spectroscopy, optical engineering തുടങ്ങി അനന്തമായ സാധ്യതകളാണ് ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്നത്. എം എസ് സി ഫോട്ടോണിക്സിനൊപ്പം പി എച്ച് ഡി കൂടെ എടുക്കുന്നവർക്ക് ഈ മേഖലയിൽ ഒരു അപ്പർ ഹാൻഡ് ലഭിക്കും. പിന്നെ ഒരു ഇന്റർനാഷണൽ ലെവൽ ഡിഗ്രിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ U S A, Canada, Australia പോലുള്ള രാജ്യങ്ങളിൽ ഈ മേഖലയിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.